അയൽപക്ക ബന്ധത്തിനേറെ പവിത്രത കൽപ്പിച്ച മതമാണ് ദീനുൽ ഇസ്ലാം. അയൽവാസികൾക്ക് ഇസ്ലാമിക ശരീഅത്തിൽ വലിയ അവകാശങ്ങൾ നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യന്റെ കടമകളിൽ വെച്ച് പരമപ്രധാനമായത് അവന്റെ സൃഷ്ടാവും രക്ഷിതാവുമായ അല്ലാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനോട് മറ്റൊന്നിനെയും പങ്ക് ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. അത് ഖുർആനിൽ പറയുന്നു. എന്നാൽ അതിനോട് ചേർത്ത് അല്ലാഹു പറഞ്ഞത് വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്, നിങ്ങൾ കുടുംബ ബന്ധമുള്ള അയൽക്കാരോടും അന്യരായ അയൽക്കാരോടും നല്ല നിലയിൽ വർത്തിക്കുക എന്നതാണ്. അയൽവാസികളോട് കടമകളും കടപ്പാടുകളും ധാരാളമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യുക്രിം ജാറ. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ അയൽവാസിയെ ആദരിച്ചു കൊള്ളട്ടെ.
في طريق الحق يا جند.